അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. ഇന്നലെ ഇരുപത്തേഴാം രാവൊക്കെ ആയിട്ട് എല്ലാവരോടും പലഹാരത്തിൻ്റെ ഒരു ഇതേക്കാരല്ലേ, ചായക്കടിയൊക്കെ ഇന്നലെ കമ്മിയായി കാരണം എല്ലാവരും പലഹാരക്കാരം കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പല വിധത്തിലുള്ള പലഹാരങ്ങളുണ്ടാവും. അതുപോലെ നമ്മളും ഇതാ ഉണ്ടാക്കിയ പലഹാരത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. പിന്നെ നമ്മളിതാ പെൽച്ചക്ക് നീച്ചിട്ടാണ് മാവൊക്കെ കലക്കി വെക്കണത്. രാത്രിയിൽ കിടക്കുമ്പോൾ അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടു. ഇന്ന് അടുക്കളയിലല്ലേ നമ്മൾ ഒരുപാട് സമയം ചിലവാക്കേണ്ടത്. നമ്മളിന്ന് ഇബാദത്തിന് വേണ്ടി സമയം ചിലവാക്കണം. അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കാനാണ്. പിന്നെ അടുക്കളയിൽ തോനെ നേരം ഒന്നും നിൽക്കാൻ വയ്ക്കൂല കേട്ടോ. വെയിലങ്ങോട്ട് ചൂടായാൽ ഇതങ്ങോട്ട് പതക്കും തകരം. അപ്പം നാല് മണിക്കൊക്കെ ഭയങ്കര ചൂടായി കാരണം അങ്ങനെ ഞാനിതാ മിക്സിയുടെ ജാറെടുത്തിട്ട് അരി നല്ല വെള്ളം വാർന്നിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ്. ഞാൻ എല്ലാ കൊല്ലവും എല്ലാതും പാടെ കൂട്ടി അരച്ചിങ്ങാണ്ടാ ചെയ്യൽ. ഇക്കുറി ഞാൻ കൽത്തപ്പം നമ്മൾ സാധാ പത്തിരിപ്പൊടിയിൽ ചെയ്യാനാണ്. ഇത് ഞാൻ ഉണ്ണിയപ്പത്തിന് വേണ്ടിങ്ങാണ്ട് കലക്കി വെക്കുക. അപ്പോൾ അതാ നല്ല പൊടിഞ്ഞിട്ടുണ്ട്. ഒരു തരിയൊക്കെ വേണ്ടിയിരുന്നു, തരിയൊന്നും ആയിട്ടില്ല, നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പുതിയ മിക്സിയല്ലേ. അങ്ങനെ അതൊക്കെ ഇതിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് രണ്ടാം വാരം ലേശം പാടെ പൊടിച്ചെടുക്കാനുണ്ട്. അതൊന്നും പാടെ മിക്സിയിൽ അടിച്ച് കൊണ്ടിട്ട് അങ്ങനെ ഞാനിതാ രണ്ടാമത്തും പൊടിച്ച് കൊടുന്ന് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ച് നല്ലോണം കട്ടുടക്കുക, കാരണം ഇതിൽ നല്ല അങ്ങോട്ട് കട്ട കുത്തിയിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ച് നല്ല അങ്ങോട്ട് പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കലക്കി വെക്കണം. അപ്പോൾ എന്ത് ചെയ്യട്ടെ, ലേസം വറ്റുമ്പാടുണ്ട്. അപ്പോൾ വറ്റൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ വെച്ച ഉടനെ തലേന്നാ വെച്ചങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടാ ചൂടാറിയ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റിയതാണ്. അതിക്ക് തന്നെ നമ്മൾ സാധാ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതും പാടെ ഒന്നും പാടെ മിക്സിയിൽ അടിച്ചെടുക്കട്ടെ, കാരണം ഒന്നും ഇങ്ങോട്ട് മിക്സായി കിട്ടണമല്ലോ. പിന്നെ ഞാനിതിൽ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. കൽത്തപ്പം ചുടുമ്പം നമ്മൾ ചെറിയ ജീരകം ചേർത്ത ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പാത്രത്തേക്ക് പാരട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അതിൽ മധുരം ചേർക്കുക. അടുപ്പത്ത് ശർക്കര അവിടെ കടന്ന് തിളക്കണുണ്ട്. അപ്പോൾ ശർക്കര ഉരുകുമ്പത്തിന് അതൊക്കെ ഉണ്ട് അരച്ചെടുക്കുകയാണ്. കൽത്തപ്പത്തിന് ലേശം നല്ല കുറുന്നനല്ലല്ലോ വേണ്ടത്, കുറച്ചൊക്കെ കട്ടില്ലാതെ ലൂസിൽ വേണമല്ലോ. അങ്ങനെ നല്ല ചൂടോടുക്കനെയാണ് ഞാൻ നമ്മളെ ശർക്കര ഉരുക്കിയത് പാർന്ന് കൊടുത്തിക്കണ് കേട്ടോ. ആ ഉരുക്കിയിട്ട് കുറേ നേരം വെക്കാതിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ഇടാൻ. ഞാൻ ഏലക്കപ്പൊടി ഇട്ടിട്ടില്ല, ഞാൻ വെറും ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഏലക്കയും ചെറിയ ജീരകം പാടാവുമ്പോൾ ഒന്നിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയില്ല. പിന്നെ ഞാൻ ലേസം നമ്മളിപ്പോൾ പൊടിച്ച അരിപ്പൊടി ഉണ്ടല്ലോ അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ കാണിച്ചു തരാം ഏത് പരുവത്തിലാണ് ഇത് അരച്ചെടുത്തിക്കണത് എന്ന് കേട്ടോ. പെരച്ചക്ക് നമ്മളിത് അരച്ച് വെച്ചാൽ നമുക്ക് നേരത്തെ കാലത്ത് അടുക്കളയത്തെ ഈ പരിപാടിയൊക്കെ കഴിച്ചാന്ന് കരുതിങ്ങാണ്ടാണ് ഇങ്ങനെ കാട്ടണത്. അങ്ങനെ ഇത് ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലേശം പാടെ മധുരം ചേർക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ പരുവത്തിലാണ് ഞാൻ കൽത്തപ്പത്തിനുള്ളത് കലക്കി വെച്ചിക്കണത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല, ഇതിലേക്ക് ഇനി തേങ്ങ ചേർക്കാനുണ്ട്. അതൊക്കെ ഒന്നിങ്ങോട്ട് ശരിയായി കിട്ടുമ്പോഴത്തേന് നമുക്കത് നുറുക്കിയെടുക്കാമല്ലോ, അല്ലെങ്കിൽ അതൊക്കെ നുറുക്കി വരുമ്പത്തിന് സമയം ഒരുപാട് വഴുകും. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ണിയപ്പത്തിനില്ല പാടങ്ങോട്ട് കലക്കി വെക്കട്ടെ. ഇത് ഞാൻ ഇങ്ങനെ ഇതാക്കിങ്ങാണ്ട് ഇവിടെ നിന്ന് ഈ ഒരു വള്ളത്തിൽ വെക്കാണ്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല ചോണൂനുറുമ്പുണ്ട്. അപ്പം അതിങ്ങനെ മധുരമായതുകൊണ്ട് മേലെ കൂടെ കയറും. അപ്പം അതിന് വേണ്ടിങ്ങാണ്ടാണ് അത് ചെയ്യണത്. വള്ളത്തിൽ വെച്ച് അത് മാറ്റി വെച്ചു. അപ്പസോഡയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഈ പാത്രത്തിൽ ഇതാ നമ്മൾ പൊടിച്ച പൊടി ഇട്ടുങ്ങാണ്ട് കൈ കൊണ്ടൊന്നും പാടെ പൊടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇനി ശർക്കര ഉരുക്കിയത് പാരണം, ശർക്കര ഉരുക്കിയതും പാരണം. അതുപോലെ തന്നെ ചെറുപഴം ചേർത്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കഴിവതും നമ്മൾ എന്ത് ശർക്കര ഉരുക്കി ചേർക്കണം. നമുക്ക് ശർക്കര ഉരുക്കിയപ്പോൾ ഈ അരിപ്പയിൽ കണ്ടില്ല നിങ്ങൾ നല്ല കച്ചറുണ്ട് കേട്ടോ. നമ്മൾ ഈ കക്കട ഒരു ചെറിയൊരു പൊട്ടൊക്കെ നിറച്ച് കല്ലുണ്ട്. അപ്പോൾ അരിച്ച് പാരുകയാണെങ്കിൽ ഇതൊന്നും നമ്മളെ പള്ളൻ്റെ ഉള്ളിലേക്ക് എത്തൂല. ചിലവര് ശർക്കര കുത്തി ഉടച്ചങ്ങാണ്ട് നമ്മൾ അരിയുടെ ഒപ്പം അരക്കും. പക്ഷെ അങ്ങനെ അരക്കുമ്പോൾ ഇതൊക്കെ അതിൽ അരഞ്ഞു കൂടാനുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ഈ ഒരു പരുവത്തിൽ നല്ല കട്ടിയിലാണ് ഞാൻ ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചിട്ടില്ല. എന്നാൽ കോരിങ്ങനെ ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇതൊന്നും പാടെ ടൈറ്റായി വരും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലേസം ശർക്കര വെള്ളം അവിടെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ലൂസാക്കി എടുക്കാം. അതിൻ്റെ ശേഷം അതാ ഞാൻ പൂവട ചുടുന്നുണ്ട്. കാരണം പലോർക്കും പലതുമാണ് വേണ്ടത്. അപ്പം ഞാൻ പൂവട ചുടാൻ ഇതാ പൊടി വാട്ടിയെടുക്കുകയാണ്. എന്നിട്ട് വേണം എല്ലാതും ശരിയാക്കിയിട്ട് നമുക്ക് ഇവിടെ തുടച്ചെടുക്കാമല്ലോ. പിന്നെ ഇങ്ങനത്തെ ഒന്നും ചെയ്യുമ്പോഴാണ് നമ്മൾ അടുക്കളയിൽ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആവും. ഇത് നേരാക്കി വെച്ചാൽ പിന്നെ ഇതിമ്മ ഈ പൊടിയുടെ ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതൊരു മുക്കാ നായി പൊടി എടുത്തിട്ടുണ്ട്. ഒരു നായി നിറച്ചിങ്ങോട്ട് എടുത്തിട്ടില്ല. ഒരു പത്ത് പൂവട ഉണ്ടാക്കാനാണ്. അങ്ങനെ അതും ശരിയായിട്ടുണ്ട്. ഇപ്പം അടുക്കള ആകെ കച്ചറയാണ്. ഇനി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് രണ്ട് പഴമ്പാട അടിച്ച് ചേർക്കണം. ഞാൻ അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി വെച്ചു. ഇപ്പം മാവൊക്കെ കലക്കി വെച്ചു. ഇനി ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് വെക്കണമല്ലോ, അതിനുള്ള പുറപ്പാടാണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പത്തിന് സമയം ഒരുപാട് വഴുകും. ഇന്ന് പെലച്ചക്ക് നീച്ചിട്ട് അധികം കടക്കലില്ല. എന്നാലും ഞാനൊന്ന് തടിക്ക് റെസ്റ്റ് കിട്ടാൻ വേണ്ടി കണ്ട് ഉറങ്ങാതെ ഒന്ന് കുറച്ച് നേരം കടക്കലുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതാ നമ്മളെ വീതനൊക്കെ വൃത്തിയായി കഴിഞ്ഞില്ലേ, ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇനി ഞാൻ ചെറുള്ളി നേരാക്കാനുണ്ട്. കലത്തപ്പം ചുടുമ്പോൾ നമുക്ക് ചെറുള്ളി വേണമല്ലോ. അതുപോലെ തേങ്ങ നുറുക്കാണ്ട്. അതിൻ്റെ മുന്നേ അതാ ഞാൻ വായിക്കുമ്പാടെ ഒന്നും പാടെ ചെറിയ ജീരകം കൂട്ടിങ്ങാണ്ട് അടിച്ചിട്ട് ഇതാ നമ്മൾ ഈ മാവുക്ക് ഒഴിച്ച് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ മാവ് ഒന്നും പാടെ കട്ടി കൂടുമെന്ന് എനിക്കറിയാം. അപ്പം ഞാനതാണ് പഴം കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കണത് കേട്ടോ.
കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അടിച്ച ഉടനെ തന്നെ പഴം അടിച്ച് ചേർക്കായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അടിച്ച് ചേർക്കണത്. അപ്പം ഇന്ന് നല്ലോണം കലക്കി കൊടുത്ത് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ലേശം പാടെ ശർക്കര ഉരുക്കിയത് പാർന്ന് കൊടുത്തിട്ട് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ചിലോല് പച്ചത്തേങ്ങ ഇടും, ചിലോല് എന്താ വറുത്തുകാണ്ട് നെയ്യിലൊക്കെ വറുത്ത് ചേർക്കും. ഞമ്മക്കിതിപ്പോൾ രണ്ട് ദിവസം തിന്നാനല്ലുള്ളൂ. അപ്പം ഞാൻ പച്ചത്തേങ്ങ ചേർത്തിക്കാണ്. അതുപോലെ തന്നെ കലത്തപ്പത്തിലെ തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്ന് കലക്കി കുറുക്കി വെക്കട്ടെ. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പിന്നെ നമ്മളിത് ചുടുന്നത് എപ്പോഴാണ് വെച്ചാൽ ഒരു ഒരു പത്ത് മണിക്കാണ്ടോ. അപ്പം എന്താ വെച്ചാൽ അടുക്കളയിൽ നല്ല സുഖമായി പണിയെടുക്കുക. അപ്പം തകരൊന്നും ചൂടായിട്ടില്ല, നേരത്തെ പണി കഴിച്ചും ചെയ്യും. അപ്പം ഞാനിതാ രണ്ട് കുക്കറിലായിട്ടാണ് കലത്തപ്പം ചുടാൻ നിൽക്കണത് കേട്ടോ, അല്ലാതെ ചട്ടിയിലല്ല. അപ്പം ഞാൻ ഈ തൂമിച്ചണ പാത്രം ഇങ്ങോട്ട് എടുത്ത് കട തള്ളക്കൈനേക്കാട്ടും സുഖമാണ് ഈ പാത്രം കൊണ്ട്. ഓരോ പാത്രം അങ്ങോട്ട് പാർന്ന് കൊടുത്താൽ മാവ് നല്ല പൊന്തി വരും. ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കുക്കർ അടുപ്പത്ത് വെക്കുക. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചാൽ മതി. കാരണം നമ്മൾ കലത്തപ്പത്തിൽ ഒരുപാട് തേങ്ങ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ചൂടാവുമ്പോൾ എണ്ണയാണല്ലോ. അപ്പോൾ ലേശം എണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് കുക്കറിനെ നാല് പുറമൊന്നും കൂടെ ചുഴറ്റിയാക്കിയതിൻ്റെ ശേഷം ലേശം ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ലേശം തേങ്ങ ഇട്ട് കൊടുക്കുക. ഒന്നിങ്ങോട്ട് വറവിടട്ടോ, വല്ലാതെ ചോക്കാൻ നിൽക്കണ്ട. ഒരു മീഡിയം ചോപ്പായ ഉടനെ തന്നെ നമുക്കൊന്ന് മാവ് നല്ല കലക്കിയിട്ട് ഇതിനൊരു പാത്രം എടുത്തുങ്ങാണ്ട് അത് ഞാനൊരു മുക്കാ പാത്രത്തിനാണ് ഒഴിച്ചിക്കണത്. ഇനി പൊന്തി വരുന്നത് എങ്ങനെ നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് നമുക്കൊരു പാത്രം ആക്കണം വെച്ചിട്ടാണ് കേട്ടോ. കലത്തപ്പാകുമ്പോൾ നല്ല കട്ടി വേണമല്ലോ, എന്നാലാണ് നല്ല ആരെടുത്തിട്ട് കലത്തപ്പം കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് അടുപ്പത്ത് വെക്കുക. അപ്പം നമ്മൾ അതിൻ്റെ മേലത്തെ വിസിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഉണ്ണിയപ്പത്തിനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ലേസീച്ച എണ്ണ ആക്കിയിട്ട് ചട്ടിയുടെ നാല് പുറമൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വട്ടം എണ്ണ ചേർത്താൽ പിന്നെ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ എണ്ണ ഉണ്ടാവും. നമ്മൾ ചൂടോടുക്കനെ ഇതിൽ നിന്ന് ഇങ്ങനെ ഉണ്ണിയപ്പം മാറ്റുകയാണല്ലോ, അപ്പം ഇതിൽ തന്നെ ഇനി എല്ലാതും ചുടാനുള്ളതും ഉണ്ടാവും കേട്ടോ. ചെറിയ വെളിച്ചെണ്ണ ചോയ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ലേസ് ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് ഒന്നും പാടെ മറിച്ചിട്ടിട്ട് ഒന്നും പാടെ മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ടില്ലെങ്കിൽ അടി ഒരു ബലമായി വരും. അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ചട്ടിയും പാടെ പാർന്ന് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഫുള്ളായിട്ട് ചുട്ടിട്ട് ഇനി കാണിച്ച് തരുന്നുള്ളൂ കേട്ടോ. നല്ല പൊന്തി വരുന്നുണ്ട്. പപ്പടക്കോലുകൊണ്ട് വെല്ലം ഇങ്ങനെ തിരിച്ചും മറിച്ചിടുക. പിന്നെ ഉണ്ണിയപ്പം കിട്ടാത്ത കേടൊന്നും ഉണ്ടാവില്ല നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയപ്പോൾ. ഇനി നമുക്ക് നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്കൊരു സന്തോഷമാവുള്ളൂ. കാരണം നമ്മൾ റിസ്ക് എടുത്ത് ചുട്ടിട്ട് ഇത് ശരിയായി കിട്ടില്ലെങ്കിൽ വല്ലാത്തൊരിടങ്ങറാണ്. അപ്പം ഞാൻ അയൽവാസിയോടത്തെ കുക്കറും പാടെ അങ്ങോട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പം അത് വാങ്ങി വെച്ചിട്ട് വേറൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടെ പൊന്തൽ കൂടാൻ വേണ്ടിങ്ങാണ്ട് ആ ഒരു പാത്രത്തിന് ഒരു പാത്രം മാവ് പാർന്ന് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതും ഇങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ലേസം ഉണ്ണിയപ്പാ ചുട്ടേക്കണത്. നമ്മൾ പൂവട ചൂടാൻ വേണ്ടി ഒരുങ്ങുക കേട്ടോ. പിന്നെ വല്ലാതെ കുഴക്കൊന്നും വേണ്ട, ഒക്കെ കുഴച്ച് വെച്ചതാണല്ലോ. ചുടണ നേരത്തെ ലേശം വെളിച്ചെണ്ണ ആയിക്കാണ്ട് ഒന്നും ഇങ്ങോട്ട് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ മേലെ സീല കെട്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പെടുത്ത് ആ പാത്രങ്ങളൊക്കെ മോറാനാവും. അപ്പോൾ സീലയിലാണ് ഞാൻ പൂവട ചുടുന്നത്. ആദ്യമൊക്കെ നമ്മൾ സീലയിൽ തന്നെയല്ലേ പൂവടയൊക്കെ ചുട്ടെടുത്തിരുന്നു നൂൽപുട്ടായിട്ടും. അപ്പോൾ അതിൽ ചുടുമ്പോൾ രണ്ട് ട്രിപ്പ് ചുടുമ്പത്തിന് തന്നെ നമ്മൾ പൂവട ചുടൽ കഴിയും കേട്ടോ. തോനൊന്നുമില്ല, ഈ ഇരിക്കണ ഉരുള തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ അച്ചുണ്ടാകുമ്പോൾ നല്ല സുഖാട്ടോ പൂവട ചുടാൻ. നമ്മൾ എത്ര ഇതാക്കിയാലും ചിലവര് മൈദപ്പൊടിയൊക്കെ തേച്ചൊട്ടിച്ചുണ്ടായിങ്ങാണ്ടാണ് പൂവട ചുടുക. ഞാൻ ഇത് പിന്നെ ഇങ്ങനെ വാങ്ങിയോണ്ട് നല്ല സുഖമായി ചുടുക. പിന്നെ നമ്മൾ തുണിയിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ച് വിട്ട് വിട്ട് വെക്കുക. ഒന്നും ഒന്ന് തൊടാതെ വെച്ചാലാണ് നമുക്കിതിന് നല്ലപോലെ പൂവട കിട്ടുള്ളൂ. പിന്നെ എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പൂവട ചെറുതായിട്ടൊരു ബലം വരും. അപ്പം നല്ലപോലെ ആയിരിക്കും. നമ്മൾ ചട്ടകം കൊണ്ട് എടുക്കാൻ നോക്കുക. സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ചട്ടകം കൊണ്ട് എടുക്കുമ്പോൾ അടിയിൽ കൂടെ ഒന്നിങ്ങോട്ട് കോരി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ട്രിപ്പാണ് കേട്ടോ. പതിമൂന്ന് പൂവട ആയിങ്ങാണ്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇതിന് ഭയങ്കര ചിലവാട്ടോ. പൊരിക്കണേക്കാട്ടും ഇഷ്ടമാണ് നമ്മളോടെ ഇങ്ങനെ പുഴുങ്ങിയെടുക്കണത്. അങ്ങനെ ഇതൊന്ന് മൂടി വാ വേവിച്ചാണ് കേട്ടോ നല്ലത്. അങ്ങനെ നമ്മളെ പലഹാരത്തിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പൂവട ദാ ഞാൻ പാത്രത്തിൽ നല്ലപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് അടപ്പില്ലൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ വെച്ചാൽ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, നല്ല ചൂടാറിയിട്ട് വേണം ഇത് ചെയ്യാൻ. പൂവട പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ കൽത്തപ്പം അതാ നല്ല ശരിയായി കിട്ടിയിട്ടുണ്ട്, കരിയാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരുന്നുണ്ട്. നല്ല ആരെടുത്തിട്ടുണ്ട്. അതുപോലെ ഉണ്ണിയപ്പം മയ ഉണ്ട് കേട്ടോ. പക്ഷെ തരിയുടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഉണ്ണിയപ്പം ചുടുമ്പോൾ നല്ല തരി വേണം. ഇതിൽ തരിയില്ല, ലേശം റവയൊക്കെ ചേർത്താൽ മതി. ഞാൻ റവയൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മൾ ഈ കൽത്തപ്പം ഒന്ന് മുറിച്ച് നോക്കട്ടെ. ഞാൻ ഇതുവരെ മുറിച്ച് നോക്കിയിരുന്നില്ല, അവസാനമാണ് ഞാൻ മുറിച്ച് നോക്കിയത്. പിന്നെ പൊന്തി വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ട് ശരിയായി കിട്ടിയിട്ടുണ്ട്. കുക്കറിന്ന് നല്ലപോലെ അടർന്ന് പോന്നിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ നല്ല മയമുണ്ട്. അപ്പോൾ അതാ ഞാൻ കൽത്തപ്പം ഒന്ന് മുറിച്ചാൻ പോവാണ്. പാത്രത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ കാണാൻ ആരെടുത്തിക്കണെങ്കിൽ ഇതാണ് കൽത്തപ്പം ശരിയായോ ഇല്ലേ എന്ന് അറിയാനൊരു ഇത് കേട്ടോ. ചിലവരൊക്കെ പറയട്ടെ എത്ര ചുട്ടാലും ഇങ്ങോട്ട് ശരിയായി കിട്ടൂല. അപ്പോൾ കുക്കർ ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. ആദ്യമൊക്കെ കൽത്തപ്പം ചുട്ടിരുന്നത് ചട്ടിയിൽ പാർന്നിട്ട് അതിൻ്റെ മേലൊരു പത്തിരി ചട്ടി വെച്ചിട്ട് കണൽ ഇട്ടുങ്ങാണ്ടാണല്ലോ ചുടൽ. അങ്ങനെയാണ് ഞമ്മക്കിപ്പോൾ കുക്കറിൽ പെട്ടെന്ന് ചുട്ടെടുക്കാൻ നല്ല മയം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല മയമുണ്ട്, നല്ല കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മറിച്ചിട്ട് കുക്കറിൽ ഇടലൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ചെയ്യലാണ്. പിന്നെ ഇന്ന് ഞാൻ അടുക്കളയിൽ പിന്നെ കയറിയത് നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ ചെയ്തത് വെച്ചിട്ടോ, ഇറച്ചി കൊണ്ടുവരാൻ പറഞ്ഞു. ഇത് ലേശം ഇറച്ചി കറി വെക്കാൻ മാത്രം കേട്ടോ. ഇറച്ചി കൊടുന്നിട്ട് അതുപോലെ പെട്ടെന്ന് പണി കഴിച്ചാണ്. ഒരു ളുഹുർ ബാങ്ക് രണ്ട് മണിയായപ്പത്തിന് അടുക്കള പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പൊറാട്ട കൊണ്ടിച്ചു, പൊറാട്ടയും അതുപോലെ കറിയാക്കാലോ വെച്ചിട്ട്. അങ്ങനെ രണ്ട് മണി ആയപ്പത്തിന് അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതുമ്പാടെ ശരിയാക്കി വെക്കട്ടെ. പള്ളിക്കൊക്കെ ഇല്ലാതെ ആദ്യം അങ്ങോട്ട് എടുത്ത് വെക്കണ്ട. ഇനി കുട്ടികളിങ്ങനെ വന്ന് തൊട്ടിട്ടും പിടിച്ചിട്ടും ആകുമ്പോൾ നമുക്ക് ആ ഒരു തൃപ്തി പെടൂലല്ലോ. അപ്പം അതങ്ങോട്ട് ശരിയാക്കി വെച്ചാൽ ഇനി അയിമക്ക് തിരിയും വേണ്ട. പിന്നെ അതുമല്ല കേട്ടോ, ഒന്ന് നമുക്ക് ഓരോ പൊട്ടത്തരങ്ങളും സംഭവിച്ചിട്ടുണ്ട്. തിരക്കിനിടയിൽ കൂടെ നമുക്ക് മറവി നല്ലോണം സംഭവിക്കും കേട്ടോ. ഞാൻ ഉള്ളി അടുപ്പത്തിട്ടുങ്ങാണ്ട് എന്ത് ചെയ്തു, അത് നല്ല വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. മുറിച്ച് വെക്കൊന്നും ചെയ്തിരുന്നില്ല. അപ്പം ഞാൻ ഇതിൽ തക്കാളി ഇടാൻ മറന്നു കേട്ടോ. അങ്ങനെ ഞാൻ ലേസം മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം വാട്ടിങ്ങാണ്ട് എന്ത് ചെയ്തുക്കണു, ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ലേസം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് വേപ്പിൻ്റെ ഇല എടുത്തു. ഒരു മറവി ചില സമയത്ത് ഞമ്മക്ക് എല്ലാവർക്കും വരൂലേ. അപ്പം ഞാൻ പിന്നെ എപ്പോഴാണ് എനിക്കത് ഓർമ്മ വെച്ചാൽ തിന്നണ നേരത്താണ് ഇതിൽ തക്കാളി തന്നെ കാണാനില്ല കേട്ടോ. അപ്പം തക്കാളി ഇടാൻ മറന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ലേസം ഇറച്ചിയാണല്ലോ, അപ്പം കിഴങ്ങ് രണ്ട് മൂന്നെണ്ണം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തോലൊന്നും കളഞ്ഞിട്ടില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നല്ല ഇറച്ചിയും കിഴങ്ങും പാടൊക്കെ നല്ല വാട്ടിങ്ങാണ്ട് എന്ത് ചെയ്തു, ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് നല്ല വെന്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ തൊട്ടോ പൊറാട്ട അതിൻ്റെ ഒപ്പം കൊടുന്നിട്ടുണ്ട്. എങ്ങനെ ആയാലും നമുക്ക് തടിക്ക് നല്ല ക്ഷീണം പറ്റണൊരു ദിവസം ഈ കാരം ഇന്നലെ. നമുക്കിതൊക്കെ ഉണ്ടാക്കിയാൽ അന്ന് തിന്നാൻ തന്നെ തോന്നൂല കേട്ടോ. പിറ്റന്നാളാണ് ഇതിനൊക്കെ തോന്നുക. അപ്പോൾ പൊറാട്ട വാങ്ങിയപ്പോൾ അതിൻ്റെ ഒപ്പം ലേസം ഫ്രീ ആയിട്ട് ലേസം കറി കിട്ടിയിട്ടുണ്ട്, ബീഫിൻ്റെ കറിയും കിട്ടിയിട്ടുണ്ട്. ഇനി പെൽച്ചക്കൊക്കെ ലേസം ചോറ് വേണമെന്നുണ്ടെങ്കിൽ വെക്കുക. എന്നിട്ട് അതിക്ക് ലേസം തക്കാളി ചമ്മന്തി എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളൂ. അതെങ്ങനെയായാലും നോൽമ്പൊക്കെ പറന്ന് ചിലപ്പം കിടക്കണേൻ്റെ ഇടയ്ക്ക് വെക്കുള്ളൂ. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സന്തോഷമായി, എല്ലാതും ശരിയായി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു.